ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് അല്ലെങ്കിൽ മുറികളിൽ ഒരു കൂളിംഗ് എഫക്റ്റ് കൊണ്ടുവരാൻ സാധിക്കുന്ന കുറച്ച് ബാൽക്കണി പ്ലാന്റ്സിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വേനൽക്കാലത്ത് മിക്ക വീടുകളിലും ഈ എ സി അല്ലെങ്കിൽ ഫാന്, കൂളറ് ഇതിൻ്റെയൊക്കെ ഉപയോഗം വളരെ കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉപയോഗം കൂടുമ്പോൾ അത് പരിസ്ഥിതിക്ക് ദോഷം വരും. അത് മാത്രമല്ല കറണ്ട് ചാർജ് കൂടും, കറണ്ട് ബില്ല് വരും, പിന്നെ അഡീഷണൽ ബില്ല് പുറകെ വരും. നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു കാൽ ഭാഗവും ഇതിനു വേണ്ടി നീക്കി വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വീട് തണുപ്പിക്കാനായിട്ട് ബാൽക്കണി പ്ലാന്റ്സിന് പറ്റുവാണെങ്കിൽ അത് വളർത്തുക എന്നുള്ളതല്ലേ ഏറ്റവും നല്ലൊരു കോംവഴി. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. വീട് തണുപ്പിക്കാനായിട്ട് പറ്റുന്ന ചെടികളെ നമുക്ക് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ബാൽക്കണിയിൽ വളരുന്ന എല്ലാ ചെടികൾക്കും ഒരു കൂളിംഗ് എഫക്റ്റ് തരാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് വളരുന്ന ചെടിയായിരിക്കണം. രണ്ട്, നന ഒരുപാടില്ലാത്ത ചെടിയായിരിക്കണം. മൂന്ന്, അധികം വേര് താഴേക്കിറങ്ങാത്ത ചെടിയായിരിക്കണം. ഇങ്ങനെയുള്ള ചെടികൾ വേണം നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട്. ബാക്കിയുള്ള വീഡിയോസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയുകയാണ്. ഇതിലുള്ള മിക്ക ചെടിയും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ ഞാനതൊരു പിക്കായിട്ടാണ് കാണിക്കുന്നത്, ഒരു പിക്ചറായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ കാണാൻ ഒരു രസമൊന്നും കാണത്തില്ല, എന്നാലും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ലിസ്റ്റിൽ ആദ്യമായിട്ട് വരുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ നമുക്കെല്ലാം അറിയാം, നല്ല ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്. അതുമാത്രമല്ല നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനും വളരെ ഈസിയാണ്. ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണ്. അപ്പോൾ ഈ ചെടിക്ക് നമുക്കധികം നനയുടെ ആവശ്യമൊന്നുമില്ല. ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ ചീ അതായത് കറ്റാർവാഴയ്ക്ക് തഴച്ച് വളരാനായിട്ട് നല്ല വെയിൽ വേണം. പക്ഷേ തണലത്ത് വെച്ച് കൊണ്ട് വെക്കുകയാണെങ്കിൽ കറ്റാർവാഴയുടെ ആ ഗ്രോത്ത് ഭയങ്കരമായിട്ട് കുറവായിരിക്കും. അപ്പോൾ ഈ ചെടി നമുക്ക് വീടിനുള്ളിലും മുറികളിലും ഓഫീസ് റൂമിലും ഒക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയായത്. വീടിനെ തണുപ്പിക്കാനും കറ്റാർവാഴയ്ക്ക് കഴിവുണ്ട്. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തത് സ്നേക്ക് പ്ലാന്റ്സ് ആണ്. പാമ്പ് ചെടി എന്നൊക്കെ പറയും. ഇതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. മണ്ണ് അധികം ആവശ്യമില്ല എന്നുള്ളതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതുമാത്രമല്ല താപനില തണുപ്പിക്കാനും ഈ ചെടി സഹായിക്കുന്നു. അതുമാത്രമല്ല ഓക്സിജൻ, വീട്ടിലെ ഓക്സിജൻ്റെ അളവ് കൂട്ടാനും ഈ ചെടി സഹായിക്കുന്നു. ഈ ചെടിക്ക് വെള്ളത്തിൻ്റെ ഒന്നും അധികം ആവശ്യമൊന്നുമില്ല. ഇനി ലിസ്റ്റിലെ മൂന്നാമത്തത് ഡൈഫൻ ബാച്ചിയ എന്നും പറയുന്ന വളരെ സാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു വീട്ടുചെടിയാണ്. അപ്പോൾ ഈ ചെടി എന്ന് പറഞ്ഞാൽ കൂടുതൽ അളവിൽ ഓക്സിജനെ പുറന്തള്ളും. അതുമാത്രമല്ല അന്തരീക്ഷത്തിൽ അന്തരീക്ഷത്തിൽ ഈർപ്പം നിലനിർത്താനായിട്ടും ഈ ചെടി സഹായിക്കും. ഇനി അടുത്ത ലിസ്റ്റിലെന്ന് പറഞ്ഞാൽ പനയോടൊക്കെ സാദൃശ്യമുള്ളൊരു ചെടിയാണ്. ഇതാണ് അരേകാ പാം. അപ്പോൾ ഇത് കുറച്ച് ഹൈറ്റ് മാത്രമേ വെക്കത്തുള്ളൂ. നമുക്ക് ഓഫീസ് റൂമിലും അല്ലെങ്കിൽ ലിവിങ് റൂമിലും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല ഒന്നാം തരം ഒരു ചെടിയാണ്. അധികം വെള്ളമൊന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രകൃതിദത്ത ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ചെടിയാണ് അരേകാ പാം. അതുമാത്രമല്ല എ സി ഒഴിവാക്കാനുള്ള ഫലപ്രദമായിട്ടുള്ളൊരു മാർഗം കൂടിയാണ് അരേകാ പാം. ഇനി നമ്മുടെ ലിസ്റ്റിൽ ലാസ്റ്റത്തേന്ന് പറഞ്ഞാൽ ബേബി റബ്ബർ പ്ലാന്റ് ആണ്. അതായത് കണ്ടു കഴിഞ്ഞാൽ റബ്ബറാണെന്ന് ആരും പറയും, കാരണം അങ്ങനത്തെ ഒരു ചെടിയായത്. ഇത് വീടിനകത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനൊക്കെ വളരെ ഈസിയാണ്. വീട്ടിൽ എവിടെ വെച്ചാലും നല്ല തണുപ്പും ഉന്മേഷവും ഈ ചെടി പ്രദാനം ചെയ്യും. അത് മാത്രമല്ല നല്ലൊരു പോസിറ്റീവ് അന്തരീക്ഷം നിലനിർത്താനും ഈ ചെടിക്ക് കഴിവുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ചെടികളൊക്കെ മാത്രമല്ല, നമ്മൾ നമ്മൾ വീട്ടിനുള്ളിൽ അല്ലെങ്കിൽ പുറത്ത് വെള്ളത്തിനകത്തൊക്കെ ഇട്ട് വളർത്തുന്ന മണി പ്ലാന്റിനും ഇങ്ങനൊരു കഴിവുണ്ട്. നമ്മുടെ അന്തരീക്ഷം തണുപ്പിച്ച് നിർത്താനായിട്ട് മണി പ്ലാന്റ്സിന് കഴിയും. അത് മാത്രമല്ല ലക്കി ബാമ്പു ഈ ഒരു ചെടിക്കും നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവിനെ തണുപ്പിച്ച് നിർത്താനായിട്ട് ഒരു കഴിവുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂട്ടത്തിലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.